വസ്ത്ര വ്യാപാര രംഗത്തെ പ്രമുഖ സ്ഥാപനമായ ശോഭിക വെഡ്ഡിങ്സിൻ്റെ പുതിയ ലോഗോ പ്രകാശനം ചെയ്തു.
ശോഭിക ലെഗസി ലോഞ്ച് എന്ന് പേരിട്ടിരിക്കുന്ന ലോഗോ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി PA Muhammad റിയാസാണ് പ്രകാശനം നിർവഹിച്ചത്.
5 പതിറ്റാണ്ടായി കേരളത്തിലെ വസ്ത്രവ്യാപാര രംഗത്തെ പ്രമുഖ വസ്ത്രവ്യാപാര സ്ഥാപനമായ ശോഭിക വെഡ്ഡിങ്സിന്റെ പുതിയ ലോഗോ പ്രകാശനം ചെയ്തു. കോഴിക്കോട് പന്തീരങ്കാവ് ക്യാപ്കോൺ സിറ്റിയിൽ നടന്ന പരിപാടിയിൽ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി PA Muhammad Riyas പ്രകാശനം നിർവഹിച്ചു. ശോഭിക അവരുടെ വിശ്വാസ്യത നിലനിർത്തി മുന്നോട്ട് പോകുന്നു എന്നത് സന്തോഷകരമായ കാര്യമാണെന്ന് മന്ത്രി മുഹമ്മദ് റിയാസ് പറഞ്ഞു.
കോഴിക്കോട് ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ആതിഥേയ മര്യാദയും മികച്ച കച്ചവട സ്ഥാപനങ്ങളോട് എന്നും വിശ്വാസ്യത പുലർത്തിയും മുന്നോട്ട് പോകുന്ന പ്രത്യേകതയാണ്. കോഴിക്കോടിൻ്റെ ആ പ്രത്യേകതയെ തിരിച്ചറിഞ്ഞുകൊണ്ട് ശോഭികയ്ക്ക് ഇനിയുമേറെ മുന്നോട്ട് പോകാൻ സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുകയാണ്. എല്ലാവർക്കും നന്ദി.
വിവാഹ സങ്കല്പങ്ങളെ മാറ്റിമറിക്കുന്ന വ്യത്യസ്തമായ രൂപകൽപ്പന ചെയ്ത വസ്ത്രശേഖരമാണ് ശോഭികയുടേതെന്ന് ശോഭിക വെഡ്ഡിംഗ് എക്സിക്യൂട്ടീവ് ഡയറക്ടർ ഇർഷാദ് ഫജർ പറഞ്ഞു.
കാലത്തിനനുസരിച്ചുള്ള മാറ്റങ്ങൾ വരുത്തുക എന്ന ലക്ഷ്യത്തോടെയാണ്. ഇപ്പോൾ AI technology ആയിരുന്നു. ഇപ്പോൾ കണ്ടില്ലേ, നമ്മൾ നെക്സ്റ്റ് ജനറേഷൻ ലെവലിലൊക്കെയാണ് നമ്മൾ നിൽക്കുന്ന മാറ്റങ്ങളെല്ലാം വരുത്തിക്കൊണ്ടിരിക്കുന്നത്. ശരിക്കും തികച്ചും ആ ഒരു മാറ്റം ശരിക്കും നമ്മളെല്ലാ ഷോറൂമിനും അതുപോലെ തന്നെ കസ്റ്റമേഴ്സിനും അത് ശരിക്കും അനുഭവപ്പെടും.
ഏറ്റവും കുറഞ്ഞ വില മുതൽ വിവാഹ വസ്ത്രങ്ങൾ ആരംഭിക്കുമെന്നും കാലത്തിനനുസരിച്ചുള്ള മാറ്റമാണ് ലോഗോയിൽ വന്ന മാറ്റമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ശോഭിക വെഡ്ഡിങ്സിന്റെ കാസർഗോഡ് ഷോറൂമിന്റെ project launch Gokulam group chairman Gokulam Gopalan നിർവഹിച്ചു. MK Raghavan MP, Shobhika സ്ഥാപക chairman Kallil Imbichi Ahammed, Shobhika weddings general manager A Rishad, executive director Shamsuddin Kallil എന്നിവർ സംസാരിച്ചു. Media 1, Kozhikode.